നമസ്കാരം. BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിനെ തെരഞ്ഞെടുക്കുന്നു എന്ന് മലയാളം ന്യൂസ് ചാനലുകൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് പിന്നാലെ എല്ലാ ചാനലുകളും ഇത് സംബന്ധിച്ച വാർത്ത നൽകി. ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ വിശദമായ സ്റ്റോറികൾ നൽകി. നേരത്തെ തയ്യാറാക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ സ്റ്റോറി ഉൾപ്പെടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ കാണാൻ കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ രസകരമായ ചില പ്രതികരണങ്ങളുടെ പ്രാധാന്യത്തിലൂടെ കടന്നു പോവുകയാണ് ഈ വീഡിയോയിലൂടെ. റിപ്പോർട്ടർ TV ഈ കാര്യം ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കൊടുത്ത വ്യത്യസ്തമായ ആംഗിളുകളുണ്ട്. അതിൽ ഒന്ന്, റിപ്പോർട്ടർ TVയുടെ ഒരു കാർഡിൽ അത് എഴുതിയിട്ടുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമ രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷൻ എന്നായിരുന്നു. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ളതാണ്. അതിന് പല മാനങ്ങളുണ്ട്. ഒന്ന്, മലയാളത്തിലെ ഒന്നാം നിര ചാനലിൻ്റെ ഉടമയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നു എന്നത് ആ ചാനലിനെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട കാര്യമാണ്. സമീപകാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ നിലപാടുകൾ സംബന്ധിച്ച് വലിയ തർക്കങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ആക്ഷേപം വ്യാപകമായി ഉണ്ട്. സർക്കാരിനെതിരെ, LDFനെതിരെ, CPMനെതിരെ നിരന്തരമായി ശത്രുതാപരമായ നടപടികൾ കൈക്കൊള്ളുന്നു എന്ന് അവരും CPM ഇടത് ഹാൻഡിലുകൾ ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഈ അവസ്ഥയിലാണ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആവുന്നത്. ഇതിൻ്റെ മറ്റൊരു പശ്ചാത്തലം, റിപ്പോർട്ടർ TVയുമായി ഏഷ്യാനെറ്റ് ന്യൂസ് പരസ്യമായി തന്നെ വലിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ട് പല രീതിയിൽ. റിപ്പോർട്ടർ TVയുടെ ഉടമ മരംമുറി കേസിലെ അദ്ദേഹത്തിൻ്റെ കുറ്റപത്രം ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ട് നിരവധി സ്റ്റോറികൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ വരുമായിരുന്നു. 24 ന്യൂസിനെതിരെയും പരസ്യമായ ചില തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ചാനലുകൾ നേരത്തെ പല രീതിയിലുള്ള തർക്കങ്ങൾ പല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് റിപ്പോർട്ടർ TV തിരിച്ചൊരു അടിയടിക്കാൻ കിട്ടിയ അവസരം അടിച്ചത് എന്നാണ് ആ കാർഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ഇന്ന് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഈ നിയമനവുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്ത് വരുന്ന സാഹചര്യത്തിലുണ്ടായ പ്രതികരണങ്ങളെക്കുറിച്ചാണ്. റിപ്പോർട്ടർ TVയുടെ ഈ വാർത്തയിൽ നിന്ന് ഞാൻ തുടങ്ങി എന്നേ ഉള്ളൂ. രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണങ്ങളും ശ്രദ്ധേയമാണ്. അതിൽ ഏറ്റവും രസകരവും ഞാൻ ഉറ്റുനോക്കിയതുമായ ഒരു പ്രതികരണം സന്ദീപ് വാര്യരുടെ പ്രതികരണമാണ്. സന്ദീപ് വാര്യർ ഒന്നിലധികം ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇന്നത്തെ രാജീവ് ചന്ദ്രശേഖറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ ഒരു സന്തോഷം K സുരേന്ദ്രന്റെ പുറത്താകലുമായി ബന്ധപ്പെട്ടാണ്. സുരേന്ദ്രന്റെ നുമായുള്ള ഫൈറ്റ്, അതിനെ തുടർന്നുള്ള സംഘർഷങ്ങളും ഒക്കെയാണല്ലോ സന്ദീപ് വാര്യർ പുറത്തേക്ക് വരുന്നതിന് ഉള്ള സാഹചര്യം ഒരുക്കിയത്. ഈ ഘട്ടത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ സുരേന്ദ്രന്റെ ചില ഈ മാറ്റങ്ങളെ തുടർന്ന് നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നിലപാട് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സുരേന്ദ്രൻ വിരുദ്ധ മാധ്യമ സംഘമാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്നുള്ള ആക്ഷേപങ്ങൾക്ക് വിധേയമാണ് നേരത്തെ. ഈ സാഹചര്യത്തിൽ സുരേന്ദ്രൻ മാറുമ്പം സുരേന്ദ്രനെ പരിഹസിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വെബ്സൈറ്റിൽ വന്നൊരു വാർത്തയെ ചൂണ്ടിക്കാണിച്ച് സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് സുരേന്ദ്രൻ നേരത്തെ ബീഫ് കഴിക്കുമ്പോൾ അത് ഞാൻ ഉള്ളിക്കറി കഴിച്ചാണ് എന്നുള്ളൊരു പരാമർശവുമായി ബന്ധപ്പെട്ട് ഉള്ളിയുമായി കണക്ട് ചെയ്ത് സുരേന്ദ്രനെ ആക്ഷേപിക്കുന്ന വലിയ തോതിലുള്ള പ്രതികരണങ്ങൾ രംഗത്ത് വന്ന കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്ന ഉടനെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടൊരു വാർത്തയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ സന്ദീപ് വാര്യരുടെ കമന്റ്, രാജീവ് ചന്ദ്രശേഖറിന്റെ ചാനൽ സുരേന്ദ്രന് ആദ്യത്തെ പണി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വാർത്ത ഷെയർ ചെയ്യുന്നത്. വാർത്ത ഇങ്ങനെയാണ്: കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ രാജ്യത്താകമാനം ശരാശരി ചില്ലറ വിൽപ്പന, ഉള്ളിയുടെ ചില്ലറ വിൽപ്പന 10% കുറഞ്ഞു. വിപണിയിൽ ഉള്ളി വില കുത്തനെ കുറഞ്ഞു. സവാള കയറ്റുമതി തീരുവ ഒഴിവാക്കി കേന്ദ്ര സർക്കാർ എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ വാർത്ത. ഉള്ളി വില ഇടിഞ്ഞു, അതായത് ഉള്ളിക്ക് വില കുറഞ്ഞു എന്നാണ്. അത് കെ സുരേന്ദ്രൻ മാറിയ ദിവസം തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് അപ്പം തന്നെ, ദിവസം മാത്രമല്ല, ആ വാർത്ത പുറത്തു വന്ന് മിനിറ്റുകൾക്കകം ഏഷ്യാനെറ്റ് ന്യൂസ് ആ വാർത്ത അപ്ലോഡ് ചെയ്ത് ഷെയർ ചെയ്തു. ഈ വാർത്തയെ ഉദ്ധരിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ചാനൽ സുരേന്ദ്രൻ ആദ്യത്തെ പണി കൊടുത്തു എന്ന് സന്ദീപ് വാര്യർ പോസ്റ്റ് ഇടുന്നത്. രണ്ടാമത്തെ സന്ദീപ് വാര്യരുടെ പോസ്റ്റ്, ഏഷ്യാനെറ്റ് ബഹിഷ്കരിച്ച സംഘികൾ ഇപ്പോൾ ആരായി എന്നാണ് മറ്റൊരു പോസ്റ്റ്. നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് പലവിധ, അതായത് സുരേന്ദ്രനെതിരായ നിലപാടിന്റെ പേരിൽ ബഹിഷ്കരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ തന്നെ സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റായ സാഹചര്യത്തിൽ അത് ബഹിഷ്കരിച്ച സംഘികളൊക്കെ ആരായി എന്ന ചോദ്യം ചോദിക്കുന്നു. മൂന്നാമത്തെ പോസ്റ്റാണ് രാഷ്ട്രീയമായി പ്രാധാന്യമുള്ള പോസ്റ്റ്. ആ പോസ്റ്റ് അതുപോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കോർപ്പറേറ്റ് മാധ്യമ മുതലാളി BJPയെ വിലക്ക് വാങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തിയെന്നും സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് പിണങ്ങിപ്പോയ ജി സംസ്ഥാന പ്രസിഡന്റായി വരുന്നു. നേരത്തെ രാജീവ് ചന്ദ്രശേഖർ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം കിട്ടിയപ്പോൾ മൂപ്പര് തിരിച്ചു വരികയാണ്. അന്ന് ജിയെ കാലുവാരിയ സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാർക്കൊക്കെ 8ന്റെ പണി കിട്ടാനാണ് സാധ്യത. ശബരിമല സമരകാലത്ത് ഏഷ്യാനെറ്റ് സ്വീകരിച്ച നിലപാട്, ഏറ്റവും ഒടുവിൽ കുംഭമേള, ഇതൊക്കെ എളുപ്പം മറക്കാൻ BJP പ്രവർത്തകർക്ക് എങ്ങനെ കഴിയും? EP ജയരാജന്റെ വൈദേഹം റിസോർട്ടിൽ പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന BJP സംസ്ഥാന പ്രസിഡന്റ്, ആഹാ, CPM BJP ബന്ധത്തിന് ഇതിലും വലിയ സ്ഥിരീകരണം ഉണ്ടോ? കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് കേരള BJP എന്നാണ് കോൺഗ്രസ് നേതാവ് കൂടിയായ മുൻ BJP നേതാവ് സന്ദീപ് വാര്യർ വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ BJP CPM അവിഹിത ബാന്ധവം സാധൂകരിക്കാവുന്ന തരത്തിലുള്ള ഒരു ആരോപണം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുകയാണ്. ആത്യന്തികമായി രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റ് കണക്ഷൻ, കോർപ്പറേറ്റ് മുതലാളി, ഏഷ്യാനെറ്റ് ഉടമയാണ് ഇത് വാങ്ങിച്ചത് എന്ന പ്രസ്താവന കൂടി സന്ദീപ് വാര്യർ നടത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രതികരണം വി വസീഫിൻ്റെതാണ്. DYFI നേതാവ് വി വസീഫിൻ്റെയാണ്. അദ്ദേഹം ഫേസ്ബുക്കിലിട്ട പോസ്റ്റ്, അങ്ങനെ ഏഷ്യാനെറ്റ് മുതലാളി അതും വാങ്ങി എന്നാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. CPM ഏഷ്യാനെറ്റിനോട് നേരത്തെ തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും വിനു വി ജോണിൻ്റെ ചർച്ച ബഹിഷ്കരിക്കുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ നേതാവ് പറയുന്നത് ഏഷ്യാനെറ്റ് മുതലാളി BJPയും വാങ്ങിച്ചു എന്നാണ്. അങ്ങനെ ആകെ കോർപ്പറേറ്റ് മുതലാളി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പദം വാങ്ങി, അല്ലെങ്കിൽ ഒരു പേയ്മെൻറ്റ് സീറ്റ് എന്ന നിലയിലേക്ക് സംസ്ഥാന പ്രസിഡന്റ് പദവിയെ ഉപയോഗിച്ചു എന്നുള്ള നറേറ്റീവാണ് പൊതുവെ ഈ തരത്തിലുള്ള വ്യാഖ്യാനത്തിലൂടെ സാധൂകരിക്കാൻ നേതാക്കൾ ശ്രമിക്കുന്നത്, BJPയുടെ എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ സന്ദീപ് വാര്യർ മുതൽ വി വസീഫ് വരെ ശ്രമിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയായി കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു പ്രസ്താവനയാണ് വിമർശിക്കപ്പെടുന്നത്. അദ്ദേഹം രാഷ്ട്രീയ പരമായൊരു സാഹചര്യത്തെ വിലയിരുത്തുമ്പോൾ രാഷ്ട്രീയം തീരെ തൊട്ട് തീണ്ടാത്ത വിധം ഒരു സംസ്ഥാന അവരുടെ പ്രധാന എതിർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിയമനത്തെ വിലയിരുത്തി എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. പ്രത്യേകിച്ചും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് VD Satheesan Rajeev ചന്ദ്രശേഖരന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയ്ക്ക് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കാൻ കെൽപ്പുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ എതിർക്കുന്നത് BJPയുടെ ഐഡിയോളജിയാണ്, വ്യക്തികളെയല്ല. സുരേന്ദ്രൻ മാറിയാലും ആ എതിർപ്പ് തുടരും. പക്ഷേ പുതിയതായി സ്ഥാനമേറ്റ രാജീവ് ചന്ദ്രശേഖർ BJP ideology പ്രതിനിധാനം ചെയ്യുന്ന ആളല്ല, അദ്ദേഹം ഒരു പ്രൊഫഷണലാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്.
നമുക്കറിയില്ല, അവരിഷ്ടമുള്ള ആളെ അവരെ പ്രസിഡന്റ് ആക്കട്ടെ, നമുക്കെന്താ പ്രശ്നം? നമുക്കതിന് ഞങ്ങൾ വേറെ പാർട്ടികളുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാറില്ല. BJPയുടെ പ്രസിഡന്റിനെ ഉണ്ടാക്കുന്നത് നമ്മുടെ ജോലിയല്ലല്ലോ. അവർ ആരെ വേണേലും പ്രസിഡന്റ് ആക്കട്ടെ. നമ്മൾ അവരോടല്ലല്ലോ, വ്യക്തികളോടല്ലല്ലോ ഫൈറ്റ് ചെയ്യുന്നത്. നമ്മൾ അവരുടെ ഐഡിയോളജിയോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. അത് തുടരും. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു BJPയുടെ ഐഡിയോളജി ഉള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊക്കെ അദ്ദേഹം ലേറ്റ് എൻട്രികളാണ്, പാർട്ടിയിലേക്ക് വന്ന ആളുകളാണ്. ഇഷ്ടംപോലെ ആളുകൾ BJP ഐഡിയോളജിയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവരോടല്ലേ നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ല അദ്ദേഹത്തോടല്ലല്ലോ വ്യക്തിപരമായി.
യഥാർത്ഥത്തിൽ BJPയുടെ ഐഡിയോളജി ഇത്രമാത്രം കൊണ്ടു നടക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഐഡിയോളജിയോട് ഇത്രയധികം ചേർന്ന് നിൽക്കുന്ന ഒരാൾ കെ സുരേന്ദ്രൻ പോലുമല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ പ്രതികരണങ്ങൾ. ഏറ്റവും ഒടുവിൽ കളമശ്ശേരി സ്ഫോടന കേസിൽ പോലും മുസ്ലിങ്ങളെ എതിർ ഭാഗത്ത് നിർത്തിക്കൊണ്ട് വില്ലന്മാരാക്കി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവന വലിയ വിവാദമായി കോടതിയിൽ കേസ് വരെ പോയി നിന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെറും വിഷമല്ല കൊടും വിഷമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന പ്രതികരണം വരെ നടത്തിയത്. എന്നിട്ട് അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം നോർത്ത് ഇന്ത്യയിലൊക്കെ BJP സ്വീകരിക്കുന്ന ശൈലിയിലുള്ള പ്രതികരണങ്ങൾ ഇവിടെ നടത്തുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ആവർത്തിച്ച് പ്രതികരിക്കുകയും ചെയ്ത സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറയുന്നത് അദ്ദേഹം BJPയുടെ ഐഡിയോളജി ഒന്നും സ്വീകരിക്കുന്ന ഒരാളല്ല, അദ്ദേഹം ഒരു പാവാണ്, ഞങ്ങൾ BJPനെയാണ് എതിർക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നത്. അത് ആണ് ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്. ഇതിനോട് ചേർത്ത് പറയുന്ന മറ്റൊരു പ്രതികരണം, നേരത്തെ കളമശ്ശേരി സ്ഫോടന കാലത്ത് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രതികരണത്തോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ കടുത്ത പ്രതികരണമാണ്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ തന്നെ വലിയ തോതിൽ ഉയർത്തപ്പെടാൻ പോകുന്ന പ്രതികരണമാണ്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് വെറും വിഷമല്ല കൊടും വിഷം എന്ന പ്രതികരണമാണ് അദ്ദേഹത്തിനെതിരെ നടത്തിയത് എന്നുള്ളത് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
വിഷം എന്നല്ല, കൊടും വിഷം, വെറും വിഷമല്ല. അതൊരാക്ഷേപമല്ല, അദ്ദേഹത്തിന് അലങ്കാരമായിട്ടല്ലേ കാണുന്നത്. സാധാരണ നിലക്കൊരു വിടുവായൻ പറയേണ്ട ഒരു കാര്യമാണത്. അതൊരു മന്ത്രിയുടെ ഭാഗത്തുണ്ടാകേണ്ടതല്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു.
ഇങ്ങനെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കുള്ള വരവ് പല രാഷ്ട്രീയ മാധ്യമ പ്രതികരണങ്ങൾക്കും ഇടയാക്കുന്നതായി മാറുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനു മുമ്പ് BJPയുടെ സംസ്ഥാന അധ്യക്ഷന്മാർക്കൊന്നും ഉണ്ടാകാത്ത വിധത്തിലുള്ള ശ്രദ്ധ കിട്ടുന്ന പ്രതികരണങ്ങളാണ് വരുന്നത്. അത് അദ്ദേഹം ഒരു മാധ്യമ ഉടമയാണ് എന്നുള്ളത് ഒരു കാരണമാണ് എന്നതിനപ്പുറം അദ്ദേഹം മുൻകാലങ്ങളിൽ നടത്തിയ രാഷ്ട്രീയ രീതിയോടുകൂടി ചേർത്ത് പ്പെടേണ്ടതാണെന്നാണ് തോന്നുന്നത്. അത് സംഘപരിവാർ BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവുമായി, പുതിയ കാലത്തെ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുകയാണ്. വിദ്വേഷ പരാമർശങ്ങളൊക്കെ വിവാദത്തിലാക്കുമെങ്കിലും നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടാക്കപ്പെടുന്ന നേട്ടം ഇവിടെയും പല രീതിയിൽ ഒരു സാധ്യതയായി മുമ്പിൽ കാണുകയാണ് BJP എന്ന് വേണം കരുതാൻ. ആ രീതിയിൽ ഒരു പ്രൊഫഷണലിനെ മുൻനിർത്തിക്കൊണ്ട് അത്തരത്തിലുള്ള സമീപനത്തിലൂടെ മുന്നോട്ട് പോകാൻ BJP ശ്രമിക്കുകയാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം മാധ്യമ സാഹചര്യം വലിയ തർക്കങ്ങളിലേക്ക് പോവുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമ തന്നെ പരസ്യമായി വരികയും ഏഷ്യാനെറ്റ് ന്യൂസും അവരുടെ നിഷ്പക്ഷത വെടിഞ്ഞ് BJP അധ്യക്ഷൻ്റെ വരവിനോട് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ വാഴ്ത്തുകയും അതിനനുസരിച്ച നറേറ്റീവുകൾ സൃഷ്ടിക്കുകയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളോട് സമീപനം ഈ തരത്തിൽ BJPക്ക് സഹായകരമാവുന്ന സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ അവസ്ഥയിൽ കേരളത്തിലെ മാധ്യമ സാഹചര്യത്തിലും വലിയ ചർച്ചകൾക്കിടയാക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാകും എന്നുറപ്പാണ്. ഒപ്പം സോഷ്യൽ മീഡിയയിൽ, ഇൻ്റർനെറ്റ് മാധ്യമങ്ങളിൽ, വെബ്സൈറ്റുകളിൽ ഒക്കെ ഈ തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ അനുകൂലമായ വലിയ സ്വാധീനമുള്ള വെബ്സൈറ്റുകളും യൂട്യൂബ് ചാനലുകളും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ വലിയ ആഹ്ലാദമായി മാറുന്നൊരു സാഹചര്യമുണ്ട്. അവരെല്ലാം അത്തരത്തിലുള്ള വീഡിയോകളിലേക്ക് കടക്കുന്നുണ്ട്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖറിന് മറ്റൊരു തരത്തിൽ വലിയ തോതിൽ ചർച്ചയിലേക്ക് കൊണ്ടുവരികയും BJPക്ക് ഒരു രക്ഷകനെത്തിയെന്ന് സംഘപരിവാർ അണികളിൽ ഒരു ആത്മവിശ്വാസം പകരാൻ ഈ തരത്തിലുള്ള വാർത്തകൾക്കും വിശകലനങ്ങൾക്കും കഴിയുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് മാധ്യമ ലോകം ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് ആകാംക്ഷയോടെ ഉറ്റുനോക്കേണ്ട ഒരു കാര്യമാണ്. അത് കൗതുകകരമായ ഒരു ഭാവിയെയാണ് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അറിയാൻ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.